ആദര തിരുപ്പിറവി, ആദര തിരുപ്പിറവി.
അന്നും ഇന്നും ഒരുങ്ങിയ നേരം സുന്ദര പൊൻപുലരി, മക്കയിൽ അത്ഭുത കുഞ്ഞിനെ വാഴ്ത്തും ആദര തിരുപ്പിറവി, ആദര തിരുപ്പിറവി.
അംലാക്കുകൾ വന്നേ മർഹബ നേരുന്നേ.
ഇപ്പോൾ ചില കുട്ടികളുടെ രക്ഷിതാക്കളൊക്കെ ചോദിക്കലുണ്ട്, പാട്ട് മത്സരത്തിലൊക്കെ ആക്ഷന് മാർക്കുണ്ടോ എന്ന് ചോദിക്കും. ആക്ഷൻ എങ്ങനെ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ താളം അറിയാത്ത കുട്ടികളും ആക്ഷൻ കാണിക്കും. ആക്ഷൻ കാണിക്കണ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. Hi, welcome to our YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇത് നമ്മുടെ കൂടെ ഒരു ഗസ്റ്റ് ഉണ്ട്. നമ്മുടെ ജിനാൻ മോനാണ്, എൻ്റെ നാട്ടുകാരനാണ്, നമ്മുടെ ഒരു സ്റ്റുഡൻ്റാണ്. പിന്നെ ആള് നല്ലൊരു സിംഗറാണ്. പിന്നെ അപ്പം അവൻ്റെ ഒന്ന് രണ്ട് പാട്ടുകളൊക്കെ നമ്മുടെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കേൾക്കാം. നമ്മളൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം താളം, താളത്തിനെ കുറിച്ചിട്ടാണ്. അതായത് പാട്ടിൻ്റെ താളം എന്താണെന്നുള്ളത് മിക്ക ആളുകൾക്കും വലിയൊരു ധാരണ ഇല്ല. അപ്പോൾ ആ ഒരു എന്താണ് താളം, പാട്ട് പാടുന്ന സമയത്ത് കൈകൊണ്ട് ഇങ്ങനെ ആക്ഷൻ കാണിക്കുന്നതാണ് താളം എന്ന് പല ആളുകളും തെറ്റിദ്ധരിച്ച് വച്ചിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളായ രീതിയിൽ മനസ്സിലാക്കാൻ ചെറിയ മക്കൾക്ക്, അതായത് വ്യത്യസ്തമായ ഒരുപാട് താളങ്ങളുണ്ട്. എല്ലാ താളങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ല, കാരണം എല്ലതും കേൾക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ അത് ആകെ ക്ലാഷ് ആവും, മൈൻഡിൽ നിൽക്കൂല, ബ്രെയിനിൽ നിൽക്കൂല. നമുക്ക് ജസ്റ്റ് ഒറ്റ താളം മാത്രമേ നമ്മൾ ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ട് പറയുന്നത്. പിന്നെ മറ്റു താളം എന്താണ് ഇതിൻ്റെ ഒരു വ്യത്യാസം എന്നുള്ളതും ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കുന്നുണ്ട്. കുട്ടികൾക്കൊന്നുകൂടെ പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്നൊരു ജിനാൻ മോനെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. വർഷങ്ങളിലൊരിക്കൽ ഇപ്പോൾ കലോത്സവങ്ങളോ അല്ലെങ്കിൽ ഇപ്പോൾ റബി ലെവൽ പരമായിട്ടുള്ള പരിപാടികളൊക്കെ വരുന്ന സമയത്ത് മാത്രം ജസ്റ്റ് ഒന്ന് പാട്ടുകൾ ആ ഒരു സമയത്ത് ക്ലിയർ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളേ ഉള്ളൂ. അല്ലാതെ കണ്ടിന്യൂ ആയിട്ടുള്ളൊരു ക്ലാസ്സോ കാര്യങ്ങളൊന്നും ജിനാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല. പിന്നെ അപ്പോൾ കൂടുതൽ താളങ്ങളെ കുറിച്ചിട്ടുള്ളൊരു സംഗതികളും അറിവ് കുറവായിരിക്കും അല്ലേ? അപ്പം താളം എന്താണ് എന്നിപ്പോൾ ഒരാൾ ചോദിക്കുകയാണെങ്കിൽ എന്താ പറയുക? ഒന്നെങ്കിൽ താളം, താളത്തിൻ്റെ പേര് പറയണം. ഒരുപാട് താളങ്ങളുണ്ട്, അപ്പം ആ പേര് പറയണം. അല്ലെങ്കിൽ ഇന്ന താളം ഞാൻ അടിച്ച് കേൾപ്പിക്കാം. താളം കൊട്ടുവോ? മുട്ടുവോ? എന്നാലും മുട്ടാനുള്ള എന്തെങ്കിലും ഒരു സംഭവം പെട്ടെന്ന് എടുത്തോണ്ട് പോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ജിനാന് കൊട്ടാൻ വേണ്ടിയിട്ട് താളം ആള് കൊട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ അവൻ്റെ കൊട്ട് കേൾക്കാം, അവൻ്റെ പാട്ട് കേൾക്കാം, ഏതൊക്കെ താളത്തിലാണ് കൊട്ടുന്നത്. താളത്തിൻ്റെ പേര് ജിനാൻക്ക് അറിയില്ല, പക്ഷെ അവൻ താളത്തിൽ കൊട്ടും. അപ്പോൾ ആ ഒരു താളം എന്താണെന്നുള്ളത്, ആ ഒരു ടൈമിങ്, ആ ഒരു കൗണ്ട് എങ്ങനെ ചെയ്യാന്നുള്ളതൊക്കെ ഒന്ന് കേൾക്കുന്ന ആളുകൾക്കൊന്ന് മനസ്സിലാക്കുക. ജസ്റ്റ് ഒരു താളം, പാട്ട് വേണ്ട, ജസ്റ്റ് ഒരു താളം ഒന്ന് കേൾപ്പിക്കുക.
ഓ മാഷാ അല്ലാ, അടിപൊളി. ഓക്കെ, അടിപൊളി. ഒരു താളം കൊട്ടി. ആ താളത്തിനൊരു പേരുണ്ട്, പേര് ഞാൻ പറയാം. അതിനുമുമ്പ് ആ താളത്തിൻ്റെ ഒരു പാട്ടും കൂടെ പാടുക, കൊട്ടിയിട്ട് പാടിക്കോ അതിൻ്റെ കൂടെ.
മണ്ണും വിണ്ണും ഒരുങ്ങിയ നേരം സുന്ദര പൊൻപുലരി, മക്കയിലത്ഭുത കുഞ്ഞിനെ വാഴ്ത്തും ആദര തിരുപിറവി, ആദര തിരുപിറവി. മണ്ണും വിണ്ണും ഒരുങ്ങിയ നേരം സുന്ദര പൊൻപുലരി, മക്കയിലത്ഭുത കുഞ്ഞിനെ വാഴ്ത്തും ആദര തിരുപ്പിറവി, ആദര തിരുപ്പിറവി. അംലാക്കുകൾ വന്നേ മർഹബ നേരുന്നേ, ഹൂറികൾ പാടുന്നേ താരാട്ടുന്നുണ്ടേ. ആമിന ബീവിയിൽ ലോകം അതേറ്റിയ രാവുണരുന്നുണ്ടേ. അന്ന് കുറൈശി കുലത്തിലെ ബൈത്തിൻ സന്തോഷം വിണ്ടേ. ആമിന ബീവിയിൽ മോദമതേറ്റിയ രാവുണരുന്നുണ്ടേ. അന്ന് കുറൈശി കുലത്തിലെ ബൈത്തിൻ സന്തോഷം വിണ്ടേ. മണ്ണും വിണ്ണുമൊരുങ്ങിയ നേരം സുന്ദര പൊൻപുലരി, മക്കയിലത്ഭുത കുഞ്ഞിനെ വാഴ്ത്തും ആദര തിരുപ്പിറവി, ആദര തിരുപ്പിറവി.
ഓക്കെ, അടിപൊളി, മാഷാ അല്ലാ. ഇപ്പോൾ ജിനാൻ മോൻ പാടിയിട്ടുള്ള, കൊട്ടി പാടിയിട്ടുള്ളൊരു ഒരു മനോഹര പാട്ട്, മനോഹര കൊട്ട് നിങ്ങൾ കേട്ടു. അപ്പോൾ അത് കേൾക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു കൗണ്ട്, അതിൻ്റെ ടൈമിങ് മനസ്സിലായിട്ടുണ്ടാവും. അതായത് മണ്ണും വിണ്ണും ഒരുങ്ങിയ നേരം one two three four one two three four, ഈ ഒരു ടൈമിങ്ങിലാണ് ആ ഒരു പാട്ടിൻ്റെ മുട്ട് വരുന്നത്. അത് ഈ അതൊരു മുട്ട് കേട്ടതുകൊണ്ട് നമുക്ക് ആ ഒരു ടിക് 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 ഈ ടൈം നമുക്ക് കിട്ടി. ഇനി അതൊന്നും ഇല്ലാതെ തന്നെ ജസ്റ്റ് ഒരു പാട്ട് പാടുമ്പോഴും ആ ഒരു പാട്ടിനൊരു താളമുണ്ട്. ഏതൊരു താളത്തിലുള്ള പാട്ടാണെങ്കിലും അതിൻ്റെ ഒരു വേഗത, അതിനൊരു കൗണ്ട് ഉണ്ട്. അപ്പോൾ ആ ഒരു കൗണ്ട് പാടുന്ന ആളുകളുടെ മനസ്സിൽ വേണം. അതോടെ കൂടെ ആവണം നമ്മൾ ആ ഒരു പാട്ട് പാടേണ്ടത്. One two three four ഇതിങ്ങനെ പോകുന്നതിൻ്റെ ഇടക്ക് നമുക്ക് എന്തെങ്കിലും ഉമിനീരിറക്കുക, അതുപോലെ എന്തെങ്കിലും ശ്വാസം കിട്ടാതെ നിർത്തിയിട്ട് പിന്നെ ശ്വാസമൊക്കെ വലിച്ചിങ്ങനെ പാടുമ്പോഴേക്കും താളം നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും വേർഡുകൾ തെറ്റിയിട്ടൊക്കെ സ്റ്റക്കാവുക, അങ്ങനെയൊക്കെ സംഭവിക്കും. അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴാണ് പാട്ടിൻ്റെ താളം നഷ്ടപ്പെടുക. അതായത് ഇങ്ങനെ ഫ്ലോയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, തന തനനനം തന തനനനം തന തനനന താനാന തന തനന, അങ്ങനെ ഗ്യാപ്പില്ല അവിടെ. അപ്പോൾ അതേപോലെ ഏത് പാട്ടാണെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് എല്ലാവർക്കും അറിയുന്നൊരു പാട്ട് പാടാം. പെട്ടെന്ന് താളങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നൊരു പാട്ടാണ്. One two three four one two three four one two three four one two three ഉണ്ടോ?
Badr Yasin നബി ഹറജ എന്നേരം.
ഓക്കെ. അപ്പം ഈ ഒരു സംഭവം ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പല്ലവി അനുപല്ലവി ചരണം ഇതൊക്കെ നമ്മൾ പഠിച്ചല്ലോ. നമ്മൾ നേരത്തെ വീഡിയോകളിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു പല്ലവി അനുപല്ലവി എന്നുള്ള സംഭവങ്ങളുണ്ടല്ലോ, ഈ സ്റ്റാൻസകൾ. അപ്പൊ അതിന്റെ ഇടയിൽ വരുന്ന സമയമുണ്ടല്ലോ, അതായത് തനനനനാനേ സതത കുടൈക്കോൾ പൊങ്കും ഈ ഒരു സംഭവം പാടുമ്പോൾ അതിന്റെ ഇടയിൽ വരുന്ന ആ ടൈമിങ് വരെ താളത്തിലായിരിക്കണം. മനസ്സിലാണ്ടോ? അത് ശ്രദ്ധിക്കലുണ്ടോ പാടുമ്പോൾ? സതത ഈ പാട്ടല്ല, ഏത് പാട്ട് പാടുമ്പോഴും പല്ലവി കഴിഞ്ഞ് അനുപല്ലവിക്ക് പോകൂലേ, ആ ഒരു സ്ഥലത്ത് ആ ഒരു ഇടത്താളം, ഒരു ഗ്യാപ്പ്, അതുപോലും ഈ പാട്ടിന്റെ താളത്തിലായിരിക്കണം. അപ്പൊ ചില ആളുകൾ ഇങ്ങനെ തനതനനാനേ സതത പെട്ടെന്ന് പാടും, ഏഹ് അല്ലെങ്കിൽ പിന്നെ ഫോർ, അതായത് നാല് ബീറ്റാണ്, വൺ ടു ത്രീ ഫോർ സതത കുടേ, ഇതാണ് വരേണ്ടത് ടൈമിങ്. ചിലപ്പോൾ അത് കഴിഞ്ഞാലും പാടൂല, പിന്നെ എവിടെയാണോ ഒന്ന് റിലാക്സ് ആയി കഴിഞ്ഞാൽ അങ്ങനെ പാടും. അപ്പം ഈ താളം എന്നുള്ള സംഭവം പാട്ട് തുടങ്ങി അവസാനിക്കണ വരെ കറക്റ്റ് ടെക് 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 ടെക്, ഇതൊരു ഫോർ ഫോർ താളത്തിന്റെ കാര്യം മാത്രമാണ് പറയുന്നത്. അപ്പം ഈ ഒരു ടൈമിങ്ങിലാണ് പാട്ട് പോകേണ്ടത്. അപ്പം അതിൻ്റെ ഇടയിൽ വരുന്ന സമയങ്ങളും മനസ്സിലായോ? പല്ലവി അനുപല്ലവിക്ക് പോണ സ്ഥലമുണ്ടല്ലോ, നമ്മൾ പാട്ടിന് മുട്ടിപ്പാടിയ സമയത്തൊക്കെ ആ ഒക്കെ സംഗതി ആ നിയമം പാലിച്ചിട്ട് തന്നെയാണ് മുട്ടണത്. മുട്ട് മുട്ട് വരുമ്പോൾ നമ്മൾ എന്തായാലും കറക്റ്റ് ടൈം ആവും. പക്ഷെ മുട്ടില്ലാതെ വെറും വോക്കിൽ പാടുന്ന സമയത്ത് ഞാൻ പറഞ്ഞത്, നമ്മൾ സ്റ്റേജിൽ നിന്നൊക്കെ പാടുമ്പോൾ നമുക്ക് എത്ര സമയം ഗ്യാപ്പ് എടുക്കാം, പക്ഷെ അവിടെയും കൂടി താളം നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. അപ്പോൾ നല്ല താളബോധമുള്ള ഒരാളായി മാറുള്ളൂ. ഇപ്പോൾ ചില കുട്ടികളുടെ രക്ഷിതാക്കളൊക്കെ ചോദിക്കലുണ്ട്, പാട്ട് മത്സരത്തിലൊക്കെ ആക്ഷന് മാർക്കുണ്ടോ എന്ന് ചോദിക്കും. ആക്ഷൻ എങ്ങനെ അതിന് വേണ്ടിയിട്ട് ഇപ്പം താളം അറിയാത്ത കുട്ടികളും ആക്ഷൻ കാണിക്കും. ആക്ഷൻ കാണിക്കണ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, ഏഹ് പാട്ടിൻ്റെ താളത്തിനനുസരിച്ചിട്ടാവില്ല. ഇപ്പം ചില ഇപ്പം ഈ ഒരു പാട്ടിന് ബദറുൽ ഹു ബദറുൽ ഹുദായാസീൻ എന്ന് പറയുമ്പോൾ ബദറുൽ ഹുദായാസീൻ എന്നിങ്ങനെയൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ടാവും, പക്ഷെ താളത്തിനൊത്താവൂല. അപ്പം അത് ഒരു പാട്ടിൻ്റെ ആ ഒരു വീഡിയോ കാണുമ്പോൾ അതൊരു അരോചകമായിട്ട് ഫീൽ ചെയ്യും. അപ്പം അതൊക്കെ ഒരു നെഗറ്റീവാണ്, പാട്ട് കുട്ടിക്ക് താളബോധമില്ലാത്ത കുട്ടിയാന്ന് മനസ്സിലാക്കാൻ അതൊരു കാരണമാവും. അപ്പോൾ താളം ആക്ഷൻ കാണിക്കുകയാണെങ്കിൽ ബദറുൽ ഹുദായാസീനൻ ഈ ഒരു സംഭവം, അല്ലെങ്കിൽ കാലുകൊണ്ട് ചില ആളുകൾ ഇങ്ങനെ കാലിങ്ങനെ ജസ്റ്റ് കാല് നിലത്തിങ്ങനെ അടിക്കും, ആ ഒരു ടൈമിങ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒരു താളം കറക്റ്റ് ആണെന്നുള്ളതിനൊരു ഉദാഹരണമാണ്. പക്ഷെ അല്ലാതെ വെറുതെ ഒരു ആക്ഷൻ കാണിച്ചുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമല്ല. വേറെ പാട്ടുകൾ അല്ലെങ്കിൽ ഈ താളത്തിൽ കിട്ടാത്ത പാട്ടുകൾ ഉണ്ടാവും. എല്ലാ താളവും നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ല, എന്നാലും ഒന്ന് രണ്ട് താളങ്ങൾ കൂടെ ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കുകയാണ്. ഏഹ് ഇപ്പം നമ്മൾ കേട്ടത് വൺ ടു ത്രീ ഫോർ, ആ സ്ഥാനത്ത് നമുക്ക് വേറൊരു താളം കേട്ടേക്കാം. ഏഹ് one two three one two three one two three one two three വേറൊരു താളമാണ്.
മാറ്റമുണ്ടോ ഫസ്റ്റത്തെ താളായിട്ട്?
ഉം.
മറ്റേ one two three four one two അതാണ് ഇത്. One two three one two three one two three.
speed കൂടുതലാണ്.
ആ സ്പീഡ് കൂടുതൽ മാത്രമല്ല താളത്തിനൊരു ചേഞ്ച് ഉണ്ട്. ജസ്റ്റ് ഇതിലൊന്ന് എഴുതി കാണിക്കാം അതിൻ്റെ ഒരു അളവ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പറയണം. പക്ഷെ ആദ്യം ജസ്റ്റ് താളം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. കാരണം കൂടുതൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ അതൊരു മൈൻഡിൽ നിർത്താനൊരു പ്രയാസമായിരിക്കും ചെറിയ മക്കൾക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഒരു വ്യത്യാസം അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലൊരു പാട്ട് പെട്ടെന്ന് മൈൻഡിലേക്ക് വരുന്നുണ്ടോ? ടു ത്രീ റജബി ഖദീജത്തുങ്കൾ കേട്ടിട്ടുണ്ടോ? എന്നാ പാടാം. One two three one two three.
റജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലങ്കും അരുണന്നെ പുണർന്ന്.
റജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലങ്കും അരുണന്നെ പുണർന്ന്. റജബി ഖദീജത്തുങ്കൾ
റജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലങ്കും അരുണന്നെ പുണർന്ന്.
അരുണന്നെ പുണർന്ന് അജബാറാടി വിണ്ണും മറുതും നേറി ചന്തം അടരാടി തമസിൽ നെരുവിന്നൂറ് ചിന്തും ശരഫാം തിരു ഇറുഫാം ഇവൾ പാകി വസന്തം. ജസ്റ്റ് ഒന്ന് എക്സാമ്പിൾ ആയിട്ട് പാടിയെന്നുള്ളൂ. പിന്നെ ഈ ഒരു പാട്ട് one two three one two three ഇതാണ്. ഏഹ് അപ്പോൾ ഇതൊരു വേറൊരു താളമാണ്. പിന്നെ ഒരു താളം കൂടെ കൂടുതൽ പാട്ടുകൾ വരുന്ന താളമാണ്. കാരണം ഈ ഒരു ഫോർ ഫോർ കേൾക്കുന്ന സമയത്ത് കുട്ടികൾ താളം ഇങ്ങനെ പരിശോധിക്കുമ്പോൾ വരാൻ സാധ്യതയുള്ളൊരു താളം കൂടിയാണ് പറയണുള്ളൂ. അതായത് one two three one two three four one two three one two three four one two three one two three four കേട്ടിട്ടുണ്ടോ? പാട്ട് ഏതെങ്കിലും മൈൻഡിലേക്ക് വരുന്നുണ്ടോ? പെട്ടെന്നൊന്ന് ആലോചിച്ചൊക്കെ. തക്കിട്ട തക്കത്തിമ്മി തക്കിട്ട തക്കത്തിമ്മി തക്കിട്ട തക്കത്തിമ്മി
രീതി എനിക്കറിയുള്ളൂ.
രീതി അറിയുള്ളൂ. ഏതാണ് പാട്ട്? ഒന്ന് പാട് രണ്ടുപേരും കേൾക്കട്ടെ.
റാഹിമേ അല്ലാഹ്, റാസിഖേ അല്ലാഹ്, റാഹിദേ അല്ലാഹ്.
താളാണ് അടിപൊളി. സെവൻ എയ്റ്റ് താളം എന്നാണ് ഇതിന് പറയാം. ഏത് പാട്ട് ഏതാ? എനിക്കൊരു ഐഡിയ കിട്ടിയില്ലല്ലോ. One two three one two three four തുടക്കം എന്താണെന്നറിയില്ല. ഏ
അങ്ങനെ അങ്ങനത്തെ ഒരു രീതിയാണ്.
ആ സംഭവം സെവൻ എയ്റ്റ് താളത്തിലുള്ള പാട്ടാണിത്. ആ ഒരു പാട്ട് കാണുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. പാട്ട് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, പക്ഷെ പാട്ടിൻ്റെ താളം നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ ഞാൻ എക്സാമ്പിൾ ഒരു പാട്ട് പാടാം. ഞാൻ തന്നെ ട്യൂൺ ചെയ്തിട്ടുള്ളൊരു പാട്ടുണ്ട്, ഒരു മദ്ഹ്. One two three one two three four. ഈ താളം പിടിച്ച ജസ്റ്റ് ഒന്ന് കേൾക്കട്ടെ. ഓക്കെ, സിമ്പിളായിട്ടില്ല. ഇതിൽ കൊട്ടാൻ പറ്റുമോ? ഞാൻ ഒന്ന് പാടാം, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യട്ടോ. മദീനത്തൊന്നണയേണം മതുകൊന്നു പറയേണം മരണത്തിൻ കരങ്ങളിൽ പിടയും മുന്നേ മോഹം മനസ്സിൻ്റെ മലർച്ചെപ്പിൽ പൊരുത്തു ഞാനേ, പൊരുത്തു ഞാനേ. ഓക്കെ, അതാണ് സംഭവം. താളതാണ് കേട്ടോ, ഒരു മധുര സോങ് ആണ്. One two three one two three four. അതേപോലെ മദീന റൗള ആ പാട്ടുണ്ട്. ഫിലിമിലേക്ക് വരികയാണെങ്കിൽ ഫിലിമിലൊരു സോങ് പാടുകയാണെങ്കിൽ one two three one two three four one two three one two three four കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി. ഒരുപാട് പാട്ടുകളുണ്ട് ഈ താളത്തിലും. ബട്ട് ഫോർ ഫോറിലാണ് ഏറ്റവും കൂടുതൽ പാട്ടുകൾ നമ്മൾ പാടുന്നതാണെങ്കിലും നമ്മൾ കേൾക്കുന്നതാണെങ്കിലും കൂടുതൽ വരിക അതിലായിരിക്കും. അപ്പോൾ നമ്മുടെ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ജസ്റ്റ് ഒരു പാട്ടും കൂടെ, ജനാമോൻ്റെ നല്ലൊരു പാട്ടോട് കൂടെ നമുക്കൊരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇഷ്ടപ്പെട്ടൊരു പാട്ട്.
ഖൈറുൽ ബശറായി മണ്ണിൽ വന്ന ഖാത്തിമരേ, ഖൈറുൽ ബശറായി മണ്ണിൽ വന്ന ഖാത്തിമരേ, ഖാലിഖിൻ നൂറായി ഉദയം അന്ന് മരുഭൂതീരം. കടർ ജഹലിൻ്റെ മൂടുപടം നീക്കിയൊരേ, കടർ ജഹലിൻ്റെ മൂടുപടം നീക്കിയൊരേ, ധീരനുമറേ ദീനിൻ കമറായി നീതിയുടെ തീർത്ത ദൂതരേ, കൽബ് പിടയും മൗത്തിനലമിൽ ഉമ്മത്തിനെ ഓർത്ത നേതാവേ, കൽബ് പിടയും മൗത്തിനലമിൽ ഉമ്മത്തിനെ ഓർത്ത നേതാവേ, കഥകന്റെ കൽബിലർദ്രഭാവം തീർത്തവരേ, കഥകന്റെ കൽബിലർദ്രഭാവം തീർത്തവരേ, വൈരിയഖിലം വായുമുലകം അൽ അമീനായി വാണ സെയ്തേ, ഖൈറുൽ ബശറായി മണ്ണിൽ വന്ന ഖാത്തിമരേ, ഖൈറുൽ ബശറായി മണ്ണിൽ വന്ന ഖാത്തിമരേ, ഖാലിഖിന്നു റായുദയം അന്ന് മരുഭൂതീരം.
ഓ അടിപൊളി, ഇൻഷാ അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഒരുപാട് വേദികൾ കിട്ടട്ടെ, ഒരുപാട് അവസരങ്ങൾ ഉണ്ടാവട്ടെ.
പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. അപ്പോഴടക്ക പാട്ടുകൾ പാടണം. പിന്നെ എൻ്റെ ഉമ്മാക്കൊക്കെയുള്ളൊരു പരാതിയാണ് പിന്നെ സ്റ്റേജ് കിട്ടിയാലൊന്നും ഉപയോഗപ്പെടുത്തില്ല എന്നുള്ളത്. അപ്പോൾ എല്ലാ മക്കളോടും തന്നെ പറയുന്നത് സ്റ്റേജ് എക്സ്പീരിയൻസ് എന്നുള്ളത് വലിയൊരു ഘടകമാണ്. കാരണം സ്റ്റേജിൽ കയറിയുള്ള ഒരു എക്സ്പീരിയൻസ് നമ്മൾ വീട്ടിൽ നിന്ന് എത്ര പ്രാക്ടീസ് ചെയ്താലും നമുക്കത് എത്ര പ്രാക്ടീസ് ചെയ്താലും നമുക്ക് ലഭിക്കില്ല. സ്റ്റേജിൽ കയറിയിട്ട് ആ ഒരു സ്റ്റേജ് ഫിയർ കാര്യങ്ങൾ മാറി കിട്ടണം. പിന്നെ സ്റ്റേജിൽ പാടുന്ന ഒരു എക്സ്പീരിയൻസും നമ്മൾ വീട്ടിൽ പാടുന്ന ഒരു എക്സ്പീരിയൻസും രണ്ട് രണ്ടാണ്. അപ്പോൾ ആ ഒരു അവസരങ്ങൾ കിട്ടുന്ന സിംഗേഴ്സ് അല്ലെങ്കിൽ കുട്ടികളൊക്കെ പാടി തുടങ്ങുന്ന മക്കളൊക്കെ അത് പരമാവധി ഉപയോഗപ്പെടുത്തുക. അപ്പോൾ അത് വലിയൊരു എക്സ്പീരിയൻസായി മാറും. പിന്നെ വല്ല റിയാലിറ്റി ഷോ കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ ആ ഒരു പേടി നമുക്ക് വല്ലാതെ ഉണ്ടാവില്ല. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.